നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
താനാളൂരിലെ ജനപ്രതിനിധികളായിരുന്ന T Narayanan master, Kavungal Chandrasekharan Nair, K P Chinnappu എന്നിവരുടെ അനുസ്മരണാർത്ഥം വട്ടത്താണിയിൽ സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. സോപാനം കേപുരം മലബാറിലെ പ്രമുഖ കണ്ണാശുപത്രിയായ കോഴിക്കോട് കോംട്രസ്റ്റ് കണ്ണാശുപത്രിയുമായി സഹകരിച്ച് നടത്തിയ സൗജന്യ നേത്രപരിശോധന തിമിര ശസ്ത്രക്രിയാ ക്യാമ്പിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. റിട്ടയർഡ് തഹസിൽദാർ ടി വി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സോപാനം പ്രസിഡന്റ് പി എസ് സഹദേവൻ അധ്യക്ഷത വഹിച്ചു. ദേവദാസ് തറാൽ, T Krishnaraju, K T Siju, C P Suresh Kumar, C Jishra, P S Sugathan, T Sarath തുടങ്ങിയവർ സംസാരിച്ചു. നിർധന രോഗികൾക്ക് സൗജന്യ തിമിര ശസ്ത്രക്രിയ നടത്തുവാനും കണ്ണട ആവശ്യമുള്ളവർക്ക് സൗജന്യ നിരക്കിൽ കണ്ണട ലഭിക്കുവാനും ക്യാമ്പിൽ അവസരം ലഭിച്ചു. സോപാനം പ്രവർത്തകരായ സഞ്ജയ് മേനോൻ, റമീസ് തങ്ങൾ, സുജിത്ത് കാമ്പള്ളി, അസ്ലു പൊട്ടച്ചോല, എൻ സുബൈർ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. T V N news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.